Zee Keralam സംപ്രേഷണം ചെയ്ത പുതിയ പരമ്പരയാണ് അകലെ. നീയും ഞാനും പരമ്പരയ്ക്ക് ശേഷം ഷിജു കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന പരമ്പരയാണിത്. ശ്യാമാംബരം പരമ്പരയ്ക്ക് ശേഷം തനൂജ് മേനോൻ നായകനായി എത്തുന്നു. നായികയായ ഋതികയെ അവതരിപ്പിക്കുന്നത് കന്നഡ നടി ദീപിക ആരാധ്യയാണ്. ബാംഗ്ലൂർ സ്വദേശിയായ ദീപിക സൂര്യ ടി വി സംപ്രേഷണം ചെയ്തിരുന്ന അനിയത്തിപ്രാവ് എന്ന പരമ്പരയിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതയായത്. കന്നഡയിൽ ആമനപ്രേമി അരുൾ, ഔറ എന്നീ രണ്ട് സിനിമകൾ ചെയ്ത ദീപിക വലിയ തയ്യാറെടുപ്പുകൾ ഇല്ലാതെയാണ് മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഒരു നല്ല ദിവസം എനിക്ക് വേഷം വാഗ്ദാനം ചെയ്ത ചാനലിൽ നിന്നും ഒരു കോൾ വന്നു. ഞാൻ എൻ്റെ സിനിമകൾ പൂർത്തിയാക്കി ഒരു നല്ല പ്രൊജക്റ്റിനായി കാത്തിരിക്കുകയായിരുന്നു. ഇതിലെ കഥയും കഥാപാത്രങ്ങളുമൊക്കെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പരമ്പരയിൽ അഭിനയിക്കുന്നത് എന്നാണ് ദീപിക പറയുന്നത്. ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് ദീപിക ശ്രദ്ധ നേടിയത്. അകലെ പരമ്പരയിലെ ഋതികയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.